നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ? പുരാണവിസ്മയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ പുലിക്കൂട്ടവുമായി പന്തളത്തേക്ക്. മണികണ്ഠൻ മഹിഷിയെ സംഹരിച്ചിരിക്കുന്നു. ശിവനും പാർവതിയും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദേവകാര്യങ്ങൾ പൂർത്തിയായി. എന്നാൽ ഇപ്പോഴും ദുഃഖിതനായിരിക്കുന്നു പന്തളം രാജാവ്. കാലഭൈരവന്റെ ഉപദേശപ്രകാരം മണികണ്ഠൻ രാജാവിനൊപ്പം ചേർന്ന് പന്തളം ജനതയെ ആശ്വസിപ്പിക്കാനൊരുങ്ങുന്നു. പക്ഷേ ദേവേന്ദ്രൻ ആണ് പുലിയായും മറ്റ് ദേവന്മാർ കുട്ടികളായും ദേവസ്ത്രീകൾ പെൺപുലിയായും മണികണ്ഠനെ അനുഗമിക്കുന്നു. പുലിപ്പുറത്തേറി രാജധാനിയിലേക്ക് കടന്നുവരുന്ന മണികണ്ഠന്റെ വാർത്ത അയാളുടെ ശത്രുക്കളെ ഭീതിപ്പെടുത്തി. മന്ത്രിയും റാണിയും സന്തോഷിക്കുന്നു. മനസ്സിൽ അതേ ചിന്ത, ഇനി മണികണ്ഠൻ പുലിയുടെ ആഹാരമാവും. പന്തളം മുഴുവൻ പേടിച്ചുപോയി. രാജാവ് കവാടത്തിൽ എത്തി നോക്കുമ്പോൾ അവിടേത് ഒരു അത്ഭുത കാഴ്ച. മണികണ്ഠൻ പുലിപ്പുറത്ത് അഹങ്കാരത്തോടെ ഇറങ്ങുന്നു. പ്രഭോ, ആവശ്യത്തിനു പാൽ കറന്നെടുത്തോളൂ, അമ്മയുടെ രോഗം മാറട്ടെ. രാജാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. മകനെ, നീ കാട്ടിൽ പോയപ്പോഴേ അമ്മയുടെ രോഗം മാറിയിരിക്കുന്നു. മന്ത്രിയുടെ ദുഷ്പ്രേരണയാലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് രാജാവ് സമ്മതിച്ചു. ശിക്ഷിക്കണമെന്ന ആവശ്യം ഉയർന്നു. പക്ഷേ മണികണ്ഠൻ കുശലമുഹൂർത്തത്തിൽ പുഞ്ചിരിച്ചു. എല്ലാം ദേവകാര്യത്തിനാണ്. എന്റെ അവതാര ഉദ്ദേശം പൂർത്തിയായി. ഇനി ഞാൻ ദേവലോകത്തേക്ക് മടങ്ങുകയാണ്. മനോഹരമായ കാന്തിയും ദിവ്യപ്രതാപവുമേന്തി മണികണ്ഠൻ അനുഗ്രഹിക്കുന്നു. ഇതുപോലുള്ള മഹത്തായ കഥകൾ അറിയാൻ Purana Vismayam തുടർന്നു കാണൂ.